ഹലോ, അങ്ങനെ കാത്ത് കാത്ത് ആ ദിവസം എത്തിയിട്ടോ നമ്മുടെ ശില്പക്കുട്ടിയുടെ കല്യാണം. അവളുടെ വീട് എൻ്റെ സ്വന്തം വീടിൻ്റെ തൊട്ടടുത്താണ്, നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് അവളുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കല്യാണ തലേന്നാണ് കേട്ടോ. വെയിലെന്നൊക്കെ പറഞ്ഞ ഒരു തുള്ളി വെയിൽ പോലും ആ 2-3 ദിവസം ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്കധികം വെയിലായിരുന്നു. ഇത് കണ്ടില്ലേ, അത് ഫുള്ള് ഒരു മരം പോലും അടുത്തില്ലാത്തത് കൊണ്ട് അങ്ങനെ നമ്മുടെ ഉച്ചിയിലേക്കാണ് കേട്ടോ വെയിൽ തറച്ച് കയറുന്നത്. അവളുടെ കല്യാണം പ്രമാണിച്ചിട്ട് നല്ല രീതിക്ക് ഒരു തുള്ളി വെയിൽ പോലും ഞാൻ കളഞ്ഞിട്ടില്ല. എന്തായാലും കല്യാണമൊക്കെ കഴിയുമ്പോഴേക്കും കരിഞ്ഞു പുകഞ്ഞിരിക്കുന്നാണ് തോന്നുന്നത്. എനിവേയ്സ്, ശില്പ നമ്മുടെ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ടാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് കേട്ടോ. എന്തൊരാവശ്യത്തിനും ആദ്യം ഓടി വരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ വെയിലൊക്കെ കണ്ട് ഇടപാടിളകി അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ വീട്ടിലില്ലായിരുന്നു, തൊട്ടടുത്തതാ മെഹന്തി ഇടാൻ പോയേക്കുമായിരുന്നു കേട്ടോ. ഇത് പെയ്ഡൊന്നുമല്ലേ, ക്യാഷ് കൊടുത്ത് ചെയ്യിക്കുന്നതൊന്നുമല്ല, തൊട്ടടുത്ത് നെയ്ബർ തന്നെയാണ് കേട്ടോ. മുസ്ലിം കുട്ടികളാണ്. അവർക്കൊരു ബോൺ ടാലൻറ്റ് പോലെയാണല്ലോ ഈ മെഹന്തി ഇടുന്നത്. സ്വന്തം കല്യാണത്തിന് മെഹന്തി ഇടണ്ട എന്ന് പറയുന്ന ആദ്യത്തെ ബ്രൈഡ് ഇവളായിരിക്കും കേട്ടോ. ഇവർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പല സ്ഥലത്തിലോട്ടും പോകാനുണ്ട്. അതൊക്കെ അവരവിടെ മാറ്റി വെച്ച് ഇവക്ക് വേണ്ടിയിട്ട് അവർ സമയം സ്പെൻഡ് ചെയ്യണതാണ് കേട്ടോ ഈ കാണുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയിലേക്കൊക്കെ വരുമ്പോൾ ഈ മുസ്ലിം കുട്ടികൾ തന്നെ നമ്മുടെ നെയ്ബേഴ്സും നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെയാണ് കേട്ടോ മെഹന്തിയൊക്കെ ഇട്ട് തരിക. പേയ്മെൻറ്റ് കൊടുത്തൊന്നും നമ്മളങ്ങനെ ചെയ്യിക്കാറില്ല. അവർക്കും അതൊരു സന്തോഷമാണ്, നമുക്കും അതൊരു സന്തോഷമാണ്. എൻ്റെ കല്യാണത്തിൽ എൻ്റെ നെയ്ബറിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ മെഹന്തിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. പേയ്മെൻ്റ് ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും വളരെ ജെന്യുവിനായിട്ട് വളരെ സൂപ്പറായിട്ട് അവരുടെ കഴിവിൻ്റെ മാക്സിമത്തിലിട്ടിട്ടാണ് കേട്ടോ അവരിതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു മെഹന്തി ഡിസൈൻ ചെയ്യിക്കണമെങ്കിൽ എത്ര രൂപയാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സാധാരണ ഇതുപോലൊക്കെ ചെയ്യിച്ചവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അവൾ പുറകിലൊന്നും ഇടണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവർ സൂപ്പറാക്കിയിട്ടുണ്ട്. അങ്ങനെ മെഹന്തി വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളിതാ മേക്കപ്പ് സ്റ്റുഡിയോയിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുവാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് വീട്ടിലോട്ടല്ല വരുന്നത്, നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. അതെന്തുകൊണ്ടാണെന്നുള്ള റീസൺ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈവനിങ് അവൾ ഒന്നാകെ ഒരുങ്ങിയിട്ടാണ് വരിക. അപ്പോൾ അതിന് എന്തൊക്കെ വേണം, ഓർണമെൻറ്റ്സ്, ഏത് ഡ്രസ്സാണെന്നൊക്കെ ഓരോന്നോരോന്ന് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. എന്തെങ്കിലും മറന്നു പോയാൽ പെട്ടെന്ന് എടുത്ത് വന്ന് പോകാനുള്ളൊരു ദൂരത്തിലല്ല ഉള്ളത്, കുറച്ച് ദൂരമുണ്ട്. നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിയില്ല, മേ ബി അറിയുന്നവരും കാണും. ചമ്രവട്ടം ടു ചന്തപ്പടി പോണ ദൂരമാണ് കേട്ടോ. അങ്ങനെ ഇതാ പോവാനുള്ള വെപ്രാളാണ് ഈ കാണുന്നത്.
നമ്മളെവിടെ പോകുന്നു?
അതെ, അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോവുകയാണ് ചെയ്തത്. കാരണം കൊണ്ടുവിടാനൊക്കെ കല്യാണ തലേന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോരോ ഓട്ടോപ്പാച്ചിലാണ്. പിന്നെ പോകുമ്പോൾ നമുക്ക് വലിയ ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചാണ് കേട്ടോ പോണത്. ഇതാ കണ്ടില്ലേ, ഇത് ചമ്രവട്ടം പാലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോണ വഴിയാണ്. ഒരു സൈഡ് കംപ്ലീറ്റ് ടൈലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് ബ്ലോക്ക് ചെയ്തിട്ട് മറ്റേ സൈഡിലൂടെയാണ് വണ്ടി വിടുന്നത്. അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദൂരമുണ്ട്.
അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തെങ്ങാനും ബ്ലോക്ക് കിട്ടി ലേറ്റ് ആയാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോണത്. ഭാഗ്യത്തിന് നമ്മൾ പോണ സൈഡായിരുന്നു അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുമ്പോൾ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ബ്ലോക്കൊന്നും കിട്ടാതെ പാലത്തിലോട്ട് കടന്നിട്ടുണ്ട്. ഇതാണ് ചമ്രവട്ടം പാലം. എങ്ങോട്ട് ഇതുവഴി പോകുമ്പോഴും എനിക്ക് ഈ ഒരു പാലത്തിൻ്റെ ക്ലിപ്പിംഗ് എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിംഗെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോയ്ക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ് കേട്ടോ. ആൾക്ക് നല്ല ടെൻഷനുണ്ട്, അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. മേക്കപ്പിന് കയറുന്നതിനേക്കായി മുന്നേ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു. കാരണം ഇനി കുറച്ച് ദൂര സമയം നമുക്കങ്ങനെ ഇരിക്കാനുള്ളതാണല്ലോ. എന്തായാലും ഒരു 2-3 മണിക്കൂർ എടുക്കുമല്ലോ. ഇതാ ഈ ഒരു ഒനിയൻ പിങ്ക് കളറിലുള്ള ലെഹങ്കയാണ് കേട്ടോ അവൾ തലേ ദിവസത്തെ ഫംഗ്ഷന് വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ, അതാണ്. അങ്ങനെ ചേച്ചി ഫസ്റ്റ് തന്നെ ദാ ത്രെഡിങ്ങിൽ നിന്നാണ് തുടങ്ങിയത്. ആൾ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫിനിഷിങ് അത്ര പോരാന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി വീണ്ടും ചെയ്തു കൊടുത്തു. അങ്ങനെ ഓരോരോ മേക്കപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ I makeup എന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ റീസൺ ഞാൻ ചോദിച്ചായിരുന്നു, വേറൊന്നുമല്ല, ഫസ്റ്റ് ഫേസ് മേക്കപ്പ് ചെയ്തതിന് ശേഷം I makeup ചെയ്യുവാണെങ്കിൽ നമ്മുടെ കയ്യും ഫിംഗേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് ഒരു ഫിനിഷിങ് കുറവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണെന്ന്. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ ഫേസ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പുറം നമ്മൾ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവൾക്ക് നഖം ഓൾറെഡി ഉണ്ടായിരുന്നു, പക്ഷെ അത് കല്യാണമൊക്കെ അടുപ്പിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൊട്ടിപ്പോയി ഒരു നീറ്റല്ലാതിരിക്കുകയാണ്. അപ്പോൾ സാരിയൊക്കെ ഉടുക്കുമ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ ഇതാ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റേ സൈഡിൽ നമ്മൾ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ നെയിൽ എക്സ്റ്റൻഷനും ഓൾമോസ്റ്റ് ഇവിടെ ഡൺ ആയിട്ടുണ്ട്. അവളുടെ സെക്കൻഡ് സാരിയിൽ മാച്ചായിട്ടുള്ള ഒരു നെയിൽ പോളിഷാണ് നമ്മൾ ചൂസ് ചെയ്തത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫേസ് മേക്കപ്പും നെയിൽ എക്സ്റ്റൻഷനും ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഹെയർ സെറ്റ് ചെയ്യണം. ഹെയറിൻ്റെ കാര്യത്തിലായിരുന്നു ആൾക്ക് നല്ല ടെൻഷൻ, നല്ല ചുരുണ്ടിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. എന്തായാലും മേക്കപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല മിനിമലായിട്ട് സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള മേക്കപ്പാണ് ചെയ്തത്, നല്ലതായിരുന്നു കേട്ടോ. മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഒരു കസിൻ ബ്രദറാണ് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നത്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് ചമ്രവട്ടം പാലത്തിൻ്റെ അവിടെ എത്തി. പക്ഷെ പോയ പോലല്ലായിരുന്നു, വരുന്ന സമയത്ത് നമ്മൾ വന്ന സൈഡിലായിരുന്നു ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മൾ ബ്ലോക്കിൽ കിടന്നായിരുന്നു കേട്ടോ. പക്ഷെ നല്ല നേരത്തെ തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോയായിരുന്നേ, ഒരു ഉച്ച സമയത്ത് തന്നെ പോയായിരുന്നു. അതുകൊണ്ട് പാർട്ടിയൊക്കെ നമ്മളവിടെ തലേദിവസത്തെ ഫംഗ്ഷന് പാർട്ടി എന്നാണ് കേട്ടോ പറയുക. പാർട്ടിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ തിരിച്ചെത്തി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് റെഡിയായി ഞങ്ങളിതാ ഞങ്ങളുടെ ഫാമിലി അവളുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ദാ കർമ്മ റോഡാണ് ആ കാണുന്നത്. അങ്ങനെ ദാ ഈ കുരുപ്പും എത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ച് പഠിച്ചൊക്കെ വളർന്ന ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഇവളെയൊക്കെ ഒരുപാട് നാളായി ഞാൻ കണ്ടിട്ട്. എല്ലാവരും തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ എന്നെ പിടിച്ച് നിർത്തി ഒരു ഇൻട്രോ പറ എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റ് ആയിരുന്നു ഇട്ടിരുന്നത്. അങ്ങനെ ശില്പയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്റ്റേജിലൊന്ന് കയറി അവളെ ഒന്ന് കൂളാക്കുകയാണ്. അതാണ് ആ ഫേസിൽ അത്രയ്ക്കും ടെൻഷൻ കാണുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനന്തുവൊക്കെ എത്തിയിട്ടുണ്ട്. പുറകിൽ നല്ല ഒരു സോങ് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അത് ഞാൻ ആഡ് ചെയ്യാത്തത്. അതിലുള്ള ആ കുട്ടി കണ്ടോ, അത് പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ കയറി ഇതാ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി അവിടെ വലിയ സ്ഥാനമില്ല. ഞങ്ങളുടെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ചുമ്മാ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഓരോന്നൊക്കെ ചെയ്ത് അവിടെയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. കണ്ടോ ആ ചെറിയ ലഹങ്കട്ട കൊച്ചു കണ്ടോ, നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് ആ ജീൻസ് ഇട്ട കുട്ടിയാണ് ശില്പയുടെ ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. നേരത്തെ ആ അവിടെ വന്ന് നിന്നത് അവളുടെ ചേച്ചിയായിരുന്നേ. അങ്ങനെ പാർട്ടി ഒരുവിധം അവസാനിച്ചിട്ടുണ്ട്. സമയം ഒരു പത്തരയോടൊക്കെ അടുത്തപ്പോഴേക്ക് ഹൽദി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹൽദിക്ക് വേണ്ടിയിട്ട് എല്ലാവരും യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ട് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഫാമിലി അങ്ങനെ ഓൾമോസ്റ്റ് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ സ്റ്റേജിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹൽദിക്കുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കുകയാണേ. ഹൽദിക്ക് നമ്മൾ ശ്രീജിത്തേട്ടനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവളെ ഹസ്ബൻഡിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രീതേട്ടനാണ് അവളെ അടുത്ത് നിൽക്കുന്നത്. ഇതാണ് അവളുടെ ഫാമിലി. അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ രണ്ട് മക്കൾ, അതുപോലെ അവളുടെ ചേട്ടൻ. അങ്ങനെ ഇതവർ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ഡാൻസ് 2 ദിവസം കൊണ്ട് എന്തോ സെറ്റ് ചെയ്തെടുത്തതാണ്. അതാണ് പലരും പല സ്റ്റെപ്പൊക്കെ കളിക്കുന്നത് കേട്ടോ. എന്നാലും അതൊരു രസമായിരുന്നു. ആ ദിവസം അന്ന് രാവിലെയോ അതിൻ്റെ തലേ ദിവസം എന്തോ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ടയേർഡായിട്ടുണ്ട്. ഇനി കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിറ്റേന്ന് വരാം കേട്ടോ. സമയം ഓൾമോസ്റ്റ് 12 മണിയോടടുത്തിട്ടുണ്ട് രാത്രി. അപ്പോൾ നാളത്തെ വീഡിയോയായിട്ട് വരാം. Till then bye, tata.